മലബാറിലെ നാലമ്പലങ്ങളിൽ ശ്രീരാമ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് കണ്ണൂരിലെ നീർവേലി ക്ഷേത്രം. നാല് ഭാഗവും നീരൊഴുക്കുകളാൽ വേലി തീർത്ത പ്രദേശം എന്ന അർത്ഥത്തിലാണ് നീർവേലി എന്ന പേര് വന്നത്. കേരളത്തിന് കേരളത്തിന് അപൂർവമായി കാണപ്പെടുന്ന നാഗസ്ഥാനവും ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്.
കണ്ണൂരിലെ നാലമ്പലങ്ങളിൽ ശ്രീരാമന്റെ പ്രതിഷ്ഠയുള്ള ഏക ക്ഷേത്രമാണ് നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രം. നാലു ഭാഗവും നീരൊഴുക്കുകളാൽ വേലി തീർത്ത പ്രദേശം എന്ന അർത്ഥത്തിലാണ് നാടിന് നീർവേലി എന്ന പേര് വന്നത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് ഋഷീശ്വരന്മാരാണ് ഇവിടെ ശ്രീരാമന്റെ പ്രതിഷ്ഠ നിർവഹിച്ചതെന്നാണ് വിശ്വാസം. മാന്യത്തില്ലം വകയായിരുന്ന ക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന് വിട്ടുകൊടുത്ത ശേഷം ട്രസ്റ്റ് ബോർഡും ദേശം കമ്മിറ്റിയുമാണ് ക്ഷേത്രഭരണം നിർവഹിക്കുന്നത്. ഭക്തജനങ്ങളുടെ സഹായത്തോടെ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. ഇവിടുത്തെ ശ്രീരാമന്റെ പ്രതിഷ്ഠയ്ക്കുമുണ്ട് പ്രത്യേകത. ശ്രീരാമചന്ദ്രൻ കരപഥം കഴിഞ്ഞ ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് നീർവേലി ക്ഷേത്രത്തിലുള്ളത്. മകരത്തിലെ അശ്വതി നാളിലാണ് ഉത്സവം. മേടത്തിലെ രോഹിണി നക്ഷത്രത്തിൽ പ്രതിഷ്ഠാ ദിനവും നടത്തിവരുന്നു.
ഏകദേശം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപേ ഋഷീശ്വരന്മാരാൽ പ്രതിഷ്ഠിതമായിട്ടുള്ള ക്ഷേത്രമാണെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇവിടെയുള്ള പ്രതിഷ്ഠ തന്നെ ഒരു പ്രത്യേക ഭാവത്തോടു കൂടിയുള്ള പ്രതിഷ്ഠയാണ്.
കേരളത്തിൽ അപൂർവമായി കാണപ്പെടുന്ന നാഗസ്ഥാനമാണ് നീർവേലി ക്ഷേത്രത്തിലെ മറ്റൊരു പ്രത്യേകത. ഇവിടെ പാതാളനാഗം എന്നാണ് അറിയപ്പെടുന്നത്. കുംഭമാസത്തിലെ ആയില്യം നക്ഷത്രത്തിലാണ് നാഗസ്ഥാനത്ത് പൂജ. ഇവിടെ പകൽ പൂജയില്ല, രാത്രിയിൽ മാത്രമാണ് പൂജ നടത്തുന്നത്. രാമായണ മാസത്തിൽ പുലർച്ചെ അഞ്ച് മുപ്പതിന് നട തുറന്ന് ഉഷപൂജയ്ക്കും ഉച്ചപൂജയ്ക്കും ശേഷം പതിനൊന്ന് മുപ്പതിന് നടയടയ്ക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. കർക്കിടകത്തിൽ രാമായണ പാരായണം, ഗണപതി ഹോമം, നവരാത്രി പൂജ, മണ്ഡലമാസാചരണം എന്നിവ നടത്തും. കൂത്തുപറമ്പ് മട്ടന്നൂർ റോഡിൽ നിർമ്മലഗിരിക്കടുത്ത അളകാപുരിയിൽ നിന്ന് ഇടത്തോട്ടുള്ള റോഡിൽ ഒന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ നീർവേലി ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്താം. Amrita news, Kannur.
Kottayam Ramapuram നാലമ്പല ദർശനത്തിലെ നാലാമത്തെ ദർശനമിടമായ ശത്രുഘ്നസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് മേതിരിയിലാണ്. അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം. പ്രത്യേകതയുള്ള പല വഴിപാടുകളും ഇവിടെ ഭക്തർ അർപ്പിക്കുന്നു.
നാലമ്പല ദർശനക്രമത്തിൽ ഭക്തർ നാലാമതായി എത്തിച്ചേരുന്ന ഇടമാണ് മേതിരിയിലെ ശത്രുഘ്നസ്വാമി ക്ഷേത്രം. ഇവിടെ പല പ്രത്യേകതയുള്ള പല പൂജകളും ഇവിടെയുണ്ട്. ഭരതസ്വാമി ക്ഷേത്രം, അതായത് അമനകരയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ദർശനം പൂർത്തിയായി കഴിഞ്ഞാൽ വീണ്ടും രാമപുരത്ത് ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തുന്നതോടെയാണ് ഈ നാലമ്പല ദർശനം പൂർത്തിയാവുന്നത്.
രാമപുരം, കൂടപ്പുലം, അമനകര, മേതിരി. കോട്ടയം ജില്ലയിലെ കർക്കിടക തീർത്ഥയാത്രയിൽ ഭക്തർ ഉച്ചയോടെ മേതിരിയിലെ ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രണ്ട് ചൈതന്യ സങ്കല്പങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഉച്ചപൂജ വരെ ശത്രുഘ്ന സങ്കല്പവും ഉച്ചയ്ക്ക് ശേഷം സന്താന ഗോപാല സങ്കല്പവുമാണ്. ഉച്ചപൂജ വരെയേ ശത്രുഘ്ന സങ്കല്പമുള്ളൂ. അതുകൊണ്ട് നാലമ്പല ദർശനം ഉച്ചയ്ക്ക് മുമ്പ് എന്ന ആചാരം നിലനിൽക്കുന്നു.
ആദ്യകാലത്ത് ഇവിടെ സന്താനഗോപാല സങ്കല്പത്തിലുള്ള കൃഷ്ണനായിരുന്നു എന്നും ഇവിടെ അടുത്ത് ഒരു ശത്രുഘ്നസ്വാമിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അത് ക്ഷയിച്ച് കാലാന്തരത്തിൽ ക്ഷയിച്ച് പോയി. അവിടുത്തെ ചൈതന്യം ഇവിടുത്തെ ദേവനിൽ ലയിച്ചു. അങ്ങനെയാണ് ശത്രുഘ്നസ്വാമിയുടെ കൂടെ സന്താനഗോപാലമൂർത്തി സങ്കല്പമുണ്ട്. രാവിലെ വരെ ശത്രുഘ്നസ്വാമിയും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാല ഭാവത്തിലുമാണ് ഇവിടുത്തെ ദേവൻ അനുഗ്രഹം ചൊരിയുന്നത്.
ചതുരാകൃതിയിലുള്ള ശത്രുഘ്ന ക്ഷേത്രത്തിന്റെ മേൽക്കൂര വരെ കരിങ്കല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലത്തിന് പുറത്ത് രാമായണ കഥാസന്ദർഭങ്ങളും സന്താന ഗോപാലമൂർത്തിയുടെ പുരാണ സന്ദർഭങ്ങളും കാണാം. ശ്രീചക്രമാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. കുട്ടികളെ രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതിനായി തൊട്ടിൽ സമർപ്പണവും നടത്തി വരാറുണ്ട്. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ രാമപുരത്തെ നാല് ക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നതിനാൽ ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പല ദർശനം നടത്താൻ ഇവിടെ എത്തുന്ന ഭക്തർക്ക് സൗകര്യമാണ്. ക്യാമറമാൻ ശശികാന്തിനൊപ്പം ശ്രീജിത്ത് നായർ, Amrita News, കോട്ടയം.